പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് വീഡിയോന്റെ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തിനെ കുറിച്ചിട്ടുള്ള വീഡിയോയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ കരിമംഗല്യം വന്നിട്ട് വിഷമിച്ചിരിക്കുന്നവരാ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. പിന്നെ ഒരുപാട് പൈസ ചെലവില്ലാതെ നമുക്ക് കരിമംഗല്യം എങ്ങനെ മാറ്റിയെടുക്കാം, പിന്നെ കരിമംഗല്യം ഉള്ളവർ എങ്ങനെ അവരുടെ സ്കിന്ന് കെയർ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഞാൻ സാധാരണ ഒരു ഫാർമസിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഫാർമസി പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തപ്പോഴും അതിന് ഒരുപാട് പേര് നല്ല കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ആയുർവേദിക്കിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ എൻ്റെ രണ്ട് വീഡിയോസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ഈ അടുത്ത് അടുത്താണ് ആയുർവേദിക് പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ആയുർവേദ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ എന്നോട് അത്യാവശ്യം നല്ല കമ്പനിയാണ്. അപ്പോൾ ഞാൻ ആളുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് tips പറഞ്ഞു തരുമോ, ഞാനിന്ന് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്, അപ്പോൾ എനിക്ക് അങ്ങനെ പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ എനിക്കതൊരു ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എടുത്ത് പറയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ബുക്കിൽ എഴുതി വെച്ചിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ഇവിടെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്, താഴെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഒരുപാട് tips ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഓരോ ദിവസം ഞാൻ ഓരോരോ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എനിക്കിത് ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്ന ടിപ്സാണിത്. അപ്പോൾ കരിമംഗല്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടത് മറ്റേ ബദാം ഓയിൽ എന്നാണ് അതിൻ്റെ പേര്. ബദാം ഓയിൽ വേണം, വിറ്റമിൻ ഇ ടാബ്ലറ്റ് വേണം, മഞ്ഞൾപ്പൊടി വേണം, ഇന്ദുപ്പ് വേണം. ഈ നാല് ഐറ്റമാണ് നമ്മുടെ കരിമംഗല്യം മാറിയിട്ടുള്ള പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു പാക്ക് ഇത് നാല് ഐറ്റവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൻ്റെ ഈ രണ്ട് ഭാഗത്തായിട്ട്, അതായത് ഫേസിൻ്റെ ഈ രണ്ട് ഭാഗത്താണ് സാധാരണ കരിമംഗല്യം കണ്ടുതുടങ്ങുന്നത്, ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് അത് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കത് വാഷ് ചെയ്ത് കളയാം. ഒരു മുപ്പത് മിനിറ്റ് വരെയൊക്കെ നമുക്ക് നമ്മുടെ സ്കിന്നിൽ വെക്കാവുന്നതാണ്. മുപ്പത് മിനിറ്റിൽ കൂടുതൽ നമ്മുടെ സ്കിന്നിൽ വെക്കണ്ട. പിന്നെ എന്ന് പറയാനായിട്ട് കരിമംഗല്യം സാധാരണ കണ്ടുവരുന്നത് നല്ല ഫെയർ സ്കിൻ ടോണുള്ള ആൾക്കാരിലാണ്. അതായത് മീഡിയം ടോണിലുള്ളവരും അതായത് ഡാർക്ക് ടോണിലുള്ളവർക്കും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. നിങ്ങൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഒരു മുപ്പത് വയസ്സിന് മേലെ പ്രായമുള്ളവരും നല്ല ഫെയർ ആയിട്ടുള്ളവരിലാണ് ഞാൻ ഈ ഒരു കരിമംഗല്യം കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് സാധാരണ ഫാർമസിയിൽ വന്നിട്ട് ഇങ്ങനെ കരിമംഗല്യം പോകാനുള്ള എന്തെങ്കിലും ഓയിൻമെൻറ്റുകളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചോദിച്ചിട്ട് വരാറുള്ളത്. അപ്പം ഞാൻ പറയുകയാണ്, നിങ്ങൾ ഫാർമസിയിൽ വന്നിട്ട് കരിമംഗല്യം പോകാനായിട്ട് സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള സ്കിൻ ലൈറ്റ് അങ്ങനെയുള്ള ഓയിൻമെൻറ്റുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങി ഉപയോഗിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും വാങ്ങി യൂസ് ചെയ്ത് ഡോക്ടർ പറയാം നിങ്ങൾ ഒന്നും യൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെറുതായിട്ട് ഫേസിൽ ഇങ്ങനെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കാണാം, കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഡോക്ടർ പറഞ്ഞ സാധനങ്ങൾ മാത്രം ഫേസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. കാരണം നമ്മുടെ ഫേസ് പൊള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സ്കിൻ ലൈറ്റിനകത്തൊക്കെ നല്ല കെമിക്കലായിട്ടുള്ള കണ്ടന്റുകളാണ് അടങ്ങിയിട്ടുള്ളത്, സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കരിമംഗല്യം വന്ന ഈ രണ്ട് ഭാഗം ചുവപ്പ് കളർ, അതായത് ബ്ലഷ് ഇട്ട പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു റിലേറ്റീവ്സിൽ ഒരു ഇത്തയുണ്ട്. ആ ഇത്ത കരിമംഗല്യം ഉണ്ട്. ആൾ ഒരുപാട് റെമഡീസ് ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾ ലാസ്റ്റ് ഇതേപോലെ ആളോട് ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സ്കിൻ ലൈറ്റ് എന്ന് പറഞ്ഞൊരു ക്രീമുണ്ട്. അങ്ങനെ ആളുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത സമയത്ത് ആളുടെ രണ്ട് ഇവിടെയും റെഡ് കളർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോവാം. ഇനി അടുത്ത ടോപ്പിക് എന്ന് പറയാനായിട്ട് നമ്മൾ എങ്ങനെ സ്കിന്ന് കെയർ ചെയ്യണം. ഇപ്പം നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ അറിയാലോ, ഇപ്പോൾ കുറച്ച് ദിവസം, ഇപ്പോൾ ജൂൺ മാസമാണ്, കുറച്ച് ദിവസം അടുപ്പിച്ച് മഴ ഉണ്ടായിരുന്ന സമയത്ത് അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും വേനൽക്കാലം പോലെ വെയിലായി. അതായത് പണ്ടൊക്കെ വർഷകാലം, മഞ്ഞുകാലം, വേനൽക്കാലം അങ്ങനെയൊക്കെ ഓരോരോ നല്ല കാലങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറയാനായിട്ട് ഫുൾ വേനൽക്കാലമാണ്. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, നല്ല ചൂട്, സൂര്യാഘാതം, അത് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കാണ്. ഭയങ്കര ചൂടാണ് ഇപ്പോൾ ഒന്നാമത്തെ കാര്യം. മഴക്കാലത്ത് പോലും നല്ല ചൂടാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തായാലും നമ്മുടെ ഫേസിനകത്ത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. S P F fifteen plus plus ഉള്ള സൺസ്ക്രീൻ മാത്രം യൂസ് ചെയ്ത്. ഇപ്പോൾ പ്രായമായവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. പ്രായമായ അമ്മമാർ കാണുന്നുണ്ടാവും, മധ്യവയസ്സിൽ നിൽക്കുന്നവരൊക്കെ കാണുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരും ഇത് സൺസ്ക്രീൻ എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യണം. ഇപ്പോൾ ഓൺലൈൻ, ഇതിപ്പോൾ പർപ്പിളിലൊക്കെ നമുക്ക് എസ് നമുക്ക് നോക്കുമ്പോൾ S P F fifteen plus plus ഉള്ള ഒരുപാട് റേറ്റ് കുറവിൻ്റെ സൺസ്ക്രീനൊക്കെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ പൈസയുടെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈസ കുറവിൻ്റെ സൺസ്ക്രീൻ എങ്കിലും വാങ്ങി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ സ്കിന്ന് ഡാമേജ് ആവും എന്തായാലും. അതുപോലത്തെ വെയിലാണ് ഇപ്പോൾ. വർഷം കൂടുന്തോറും നമ്മുടെ വെയിലിൻ്റെ കഠിനം കൂടിക്കൂടി വരികയാണ്. അപ്പം നിങ്ങൾ ഇപ്പോൾ അതായത് വാർക്കയുടെ മുകളിൽ, അതായത് ടെറസിൻ്റെ മുകളിലൊക്കെ തുണി വിരിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ടെറസിൻ്റെ മുകളിൽ തുണി വിരിക്കാതിരിക്കുക, കാരണം നല്ല വെയിലാണ്, അത് നിങ്ങളുടെ സ്കിന്ന് ഒന്നും കൂടെ ഡാമേജ് ആക്കുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കരിമംഗലം എന്ന് പറഞ്ഞ സംഭവം വന്നു കഴിഞ്ഞാൽ തന്നെ മാറാൻ നല്ല പാടാണ്. അതായത് ഒരുപാട് നമ്മൾ റെമഡീസ് ആയാലും ട്രീറ്റ്മെൻറ്റ് ആയാലും ഒരുപാട് നമ്മൾ ട്രൈ ചെയ്ത് ലാസ്റ്റ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ റിസൾട്ട് കിട്ടിയാലും നമ്മൾ അതിൻ്റെ സ്കിന്നെ നല്ല പോലെ കെയർ ചെയ്ത് കൊണ്ടു നടക്കണം. കാരണം നമ്മുടെ വെയിലടിച്ചിട്ട് വരുന്നൊരു പ്രശ്നമാണത്. അപ്പോൾ നമ്മുടെ സ്കിൻ നമ്മൾ കെയർ ചെയ്യാത്തതുകൊണ്ടാണല്ലോ നമുക്ക് കരിമംഗല്യം വരുന്നത്. ചിലർക്ക് പാരമ്പര്യമായിട്ടും കരിമംഗല്യം വന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവരും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിലും എങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞ ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കതൊരു സന്തോഷമാണ്. ഞാനൊരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്കത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് റിസൾട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്കതൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങളത് എന്തായാലും ട്രൈ ചെയ്യുക. കരിമംഗല്യം ഉള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ, ഫേസ് ഫുള്ളും അപ്ലൈ ചെയ്യരുത്. ഈ നാല് ഐറ്റം ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ബദാമിൻ്റെ ഓയിൽ അത് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. പിന്നെ വിറ്റമിൻ ഇ ടാബ്ലറ്റ്, അത് ഇവിയോണിൻ്റെ ടാബ്ലറ്റ്, മറ്റേ പച്ച കളറിലൊരു ക്യാപ്സ്യൂളില്ലേ അത് അത് നമ്മുടെ സ്കിന്നിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ ഇന്ദുപ്പ്, പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. ഈ ഒരു നാല് ഐറ്റം മതി നമ്മുടെ കരിമംഗല്യം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ രണ്ട് മൂന്നാഴ്ചയൊക്കെ നിങ്ങൾ അടുപ്പിച്ച് യൂസ് ചെയ്യാൻ നോക്കാം. യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് കുറച്ചൊക്കെ അത് ഫെയ്ഡായി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യാം. അതല്ല മൂന്നാഴ്ച യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ മാറ്റം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ആക്കിക്കോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടിപ്പായിട്ട് കാണാം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലോങ് വീഡിയോസ് ഒന്നും ഞാൻ ചെയ്യാറില്ല, ഷോർട്ടായിട്ടൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക, കാരണം എനിക്ക് വാച്ച് അവർ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഇനിയും ഞാനിടുന്ന വീഡിയോസ് എല്ലാവരും എന്തായാലും കാണാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഞാൻ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. കാരണം എനിക്ക് റിസൾട്ട് കിട്ടിയതും പിന്നെ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോയിൽ ഞാൻ ചെയ്യാറുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത സിമ്പിൾ ടിപ്പുമായിട്ട് കാണാം. Okay, bye.